Hi friends, welcome back to my channel. അപ്പോൾ കുറേ നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും കണ്ടുമുട്ടിരിക്കുക അല്ലേ?
അതെ അതെ അതെ, ഞാൻ പുതിയ സ്റ്റോക്കുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നു അല്ലേ?
ആ
അപ്പോൾ ചേച്ചീനെ കണ്ടാൽ ചിലവർക്ക് മനസ്സിലാവും, എന്നാലും ഞാൻ പറയാം, Pallav boutique ഞാൻ ഇന്നുള്ളത്. നമ്മുടെ Thrissur തന്നെയാണ്, പൂങ്കുന്നം റെയിൽവേ ക്രോസിന് തൊട്ടടുത്തായിട്ടാണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ, ക്രിസ്മസ് ന്യൂ ഇയേഴ്സ് അതിൻ്റെ ഇതായിട്ട് ഞാൻ കൂടുതൽ സ്റ്റോക്കുകൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ആ കൊണ്ട് ഓക്കെ. അപ്പോൾ നമ്മളിന്ന് കുർത്തീസ് അല്ലേ കാണിക്കുന്നത്?
അതെ, സിംഗിൾ കുർത്തീസ് കേട്ടോ.
എത്ര സിംഗിൾ കുർത്തീസ് എത്ര റേറ്റ് മുതലാണ്?
ഒരു ഫൈവ് സിക്സ്റ്റി മുതൽ ഒരു ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള റേഞ്ചിൻ്റെയാണ് കാണിക്കാൻ പോകുന്നത്.
ആ ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം.
ഓക്കെ, ഇത് ഫൈവ് സിക്സ്റ്റി റേഞ്ചിലുള്ളതാണ്. കോട്ടൺ കുർത്തിയാണ് കേട്ടോ.
ഓക്കെ,
നല്ല പ്രിൻ്റുള്ള ഒരു മിൻറ്റ് ഗ്രീൻ കോട്ടൺ കുർത്തിയാണിത്.
അഞ്ഞൂറ്റി അറുപത് അല്ലേ?
അഞ്ഞൂറ്ററുപതാണ് റേഞ്ച് വരുന്നത്.
സൈസുകൾ എല്ലാം ഉണ്ടാവുമല്ലോ നമുക്ക്?
സൈസുകളെല്ലാം ഉണ്ട്.
ഉണ്ട്. ഓക്കെ
മീഡിയം മുതൽക്ക് ത്രീ എക്സ് എൽ വരെ സൈസുകളുണ്ട്.
ഓക്കെ
അടുത്തത് ഒരു ടർക്കോയ്സ് ബ്ലൂ ആണ്. ഇതും കോട്ടൺ കുർത്തിയാണ്, ടർക്കോയ്സ് ബ്ലൂ. ഇതും അതേ റേഞ്ചിൽ തന്നെയാണ് വരുന്നത്.
ഓക്കെ, ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഇവിടെ സെൻറ്ററിലായിട്ടൊരു പീസൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് കേട്ടോ വരുന്നത്. ഇതും അഞ്ഞൂറ്റി അറുപത് തന്നെയല്ലേ?
അതും അഞ്ഞൂറ്ററുപത് തന്നെയാണ്.
സൈസുകൾ ഉണ്ടാവുമല്ലോ നമുക്ക്? എല്ലാം ഉണ്ട്.
സൈസുകളെല്ലാം ഉണ്ട്. ആ, എല്ലാറ്റിൻ്റെയും സൈസുകളുണ്ടാവും.
ഓക്കെ, സൈസുകളുണ്ട്. ഓക്കെ,
ഇത് നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു പ്രിൻ്റ് കുർത്തിയാണ്. ഇതും സൈഡ് സ്ലിറ്റാണ്, ലോങ് കുർത്തിയാണ്. ഇതും ഫൈവ് സിക്സ്റ്റി റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. ആ, ഒരു ഖടി വർക്ക് ഉണ്ട് അതിൻ്റെ മുകളിൽ.
ഫ്രണ്ടിലൊരു ചെറിയൊരു പീസ് വന്നിട്ടുണ്ടല്ലേ? ഓക്കെ,
ഇതും ഒരു കോട്ടൺ കുർത്തിയാണ്. അതിൻ്റെ പാറ്റേൺ നല്ലൊരു ഭംഗിയുള്ള പാറ്റേൺ ആണത്.
അഞ്ഞൂറ്റി അറുപതിൻ്റെ എല്ലാത്തിൻ്റെയും സെൻറ്ററിൽ ഇതേപോലത്തെ ഒരു ഡിസൈൻ വരുന്നല്ലേ?
ആ, സെൻറ്ററിലൊരു ചെറിയൊരു വർക്കുണ്ട്. ആ, സിമ്പിൾ കുർത്തിയാണ്, കാരണം ഡെയിലി വെയർ, ഓഫീസ് വെയർ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു കുർത്തിയാണ്.
അതെ, അല്ല ഓഫീസ് വെയറിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം അഞ്ഞൂറ്റി അറുപത് റേറ്റിലാട്ടോ വരുന്നത്.
ഇതും അത് നല്ല ഭംഗിയുള്ളൊരു കലങ്കാരി പ്രിൻ്റ് ആയിട്ടുള്ള കുർത്തിയാണ്. കോട്ടൺ, എല്ലാം കോട്ടൺ കുർത്തിയാണ് കേട്ടോ. അപ്പോൾ കംഫർട്ടബിൾ ആയിരിക്കും വെയർ ചെയ്യാൻ.
അതെ അതെ അതെ, ഇത് അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ടല്ലോ അല്ലേ?
ആ, നല്ല ലെങ്തി.
ലെങ്ത്ത് വരുന്നു.
ഇത് പിങ്ക് കളറ്, പ്ലെയിൻ കളറ് കുർത്തിയാണ്. ഒരു ഷർട്ട് മോഡലാണത്.
ഏലയും കട്ടിങ് ആണോ? ആ, ഏലയും കട്ടിങ്.
അതിൻ്റെ എലൈൻ കട്ടിങ്ങുമാണ്. പിന്നെ ഫ്രണ്ടിൽ ഇതുവരെ ബട്ടൺസ് ഉണ്ട്.
ഫ്രണ്ടിൽ സ്ലിറ്റ്.
പിന്നെ കയ്യിൽ വേറൊരു ഇത് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ,
അപ്പോൾ ഒന്നെങ്കിൽ ഇതിന് ഇതേ കളറുള്ള ഇതിടാം, അല്ലെങ്കിൽ വൈറ്റ് ഇട്ടാലും ഭംഗിയായിരിക്കും.
അതെ അതെ,
അതൊക്കെ അഞ്ഞൂറ്ററുപതിൻ്റെ കുർത്തികൾ.
ഇനി ഒരു സിക്സ് ഹൺഡ്രഡ് മുകളിലുള്ള കുർത്തികളാണ്. ഇതൊരു സിക്സ് ഹൺഡ്രഡിൻ്റെയാണ്, ഇൻഡിഗോ കളറ്.
വീനക്ക് വന്നിട്ടല്ലേ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ വീനക്ക്.
ആ അതെ, വീനക്കാണ്, ട്രെൻഡാണ്. അവിടെയും വരുന്നുണ്ട്, അതിൻ്റെ ബോർഡറിലും വരുന്നുണ്ട്. ഇതും ആ സ്ലീവിലും ഉണ്ട്.
സ്ലീവിലും
ഇതും ലോങ് കുർത്തിയാണ്. ഇതിനൊരു വൈറ്റോ ബ്ലൂവോ എന്തെങ്കിലും പാൻറ് ഇടുകയാണെങ്കിൽ ഭംഗിയായിരിക്കും.
സിക്സ് ഹൺഡ്രഡ് അല്ലേ?
Six hundred. ഇതും നേരത്തെ കാണിച്ച ഫൈവ് സിക്സ്റ്റി റേഞ്ചിലുള്ള ഒരെണ്ണം തന്നെയാണ്. ഇതിൻ്റെയും കണ്ടോ, കഴുത്ത് നല്ല നെക്ക് നല്ല ഭംഗിയുള്ളൊരു നെക്കാണ്, രണ്ട് ഡബിളായിട്ട് ചെയ്തിട്ടുള്ളത്.
നെക്കൊരു ആ അതെ അതെ ആ
ഇതും ലോങ് കുർത്തിയാണ്. ഇതൊക്കെ കംഫർട്ടബിളാണ്. പിന്നെ ലൈനിങ് ഒന്നുമില്ല, അപ്പോൾ വളരെ കംഫർട്ടബിളാണ്.
അതെ അതെ അതെ.
ഇതാണ്.
അല്ല, അപ്പം ഇനി ഡിസംബർ കഴിഞ്ഞാൽ ചൂടുകാലല്ലേ വരണത്, പിന്നെ എല്ലാവർക്കും കംഫർട്ടാവും.
അതെ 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 അതെ, എല്ലാവർക്കും കംഫർട്ടബിൾ ആയിരിക്കും. ഇതും സിക്സ് ഹൺഡ്രഡ് റേഞ്ചിൻ്റെ കുർത്തിയാണ്. അതിനും ഒരു ചെറിയൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടാണ് വീനക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാം ഒരു മൈൽഡ് ഷാമ്പൂവിൽ വാഷ് ചെയ്ത് ഡ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി.
വാഷ് ചെയ്യാം. ആ
വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ വെച്ചാൽ അത് എല്ലാം കൂടി ഇല്ല ഇല്ല അതൊന്നും പറയാൻ പറ്റില്ല.
അല്ല, നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, അത് വാഷിംഗ് മെഷീനിൽ പറ്റില്ല.
വാഷിംഗ് മെഷീനിൽ കൊണ്ടിടരുത്, ഞാൻ എല്ലാവരോടും പറയുന്നതാണ്.
നോർമൽ വാഷ്. അതെ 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 അതെ
Normal simple mild shampoo wash. ഇതും നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ആ ഒരു റെഡ് വരുമ്പോൾ ഒന്നെങ്കിൽ റെഡ് അല്ലെങ്കിൽ വൈറ്റ് ബ്ലാക്ക് പാൻസ് ഇടാം.
അതെ. സിക്സ് ഹൺഡ്രഡ് അല്ലേ?
സിക്സ് ഹൺഡ്രഡ് റേഞ്ചിലത്തെ. ഇതും നല്ലൊരു എന്താ പറയുക ഡീപ്പ് മറൂൺ കളറ് കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള, നല്ല ലൈറ്റാണ് കണ്ടോ. ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഇത് റയോണാണ്, റയോണാണ്.
കോട്ടൺ മിക്സ് ആണോ അത്? റയോൺ ആണോ? ഓക്കെ.
അപ്പോൾ ഇത് കണ്ടോ, നല്ലൊരു ലൈറ്റ് വെയിറ്റുമാണ്, ഇട്ടുമെന്ന് തന്നെ തോന്നില്ല.
അതെ അതെ.
അതിനും മറ്റേ കോട്ടാപ്പട്ടി വർക്ക് ഉണ്ട് അതിൻ്റെ മുകളിൽ.
വർക്ക്
ഇതും ഒരു six hundred fifty six ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്.
six fifty.
ഈ ഒരു സെവൻ ഹൺഡ്രഡ് റേഞ്ചാണ് കുർത്തി. ഇതും നല്ല ലോങ് കുർത്തിയാണ്, സൈഡ് സ്ലിറ്റ്, അജറക് പ്രിൻ്റാണ്, കോട്ടൺ, തനി കോട്ടൺസ്, ഫ്രണ്ടും സ്ലിറ്റാണ്.
ഫ്രണ്ടിലും സ്ലിറ്റ് വരുന്നുണ്ടല്ലോ.
ഇതാണ് ഫ്രണ്ടിലും സ്റ്റിച്ച് വരുന്നുണ്ട്, ഇവിടെയും സ്റ്റിച്ച് വരുന്നുണ്ട്.
ഇതൊക്കെ സ്റ്റിച്ചഡ് അല്ലേ അത്?
അതെ, ബട്ടൺസ് ആ സ്റ്റിച്ച്ഡാണ്.
ബട്ടൺസ് സെവൻ ഹൺഡ്രഡ് അല്ലേ?
Seven hundred. അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ചാണ്, വേറെ പാറ്റേൺ ആണ്. സെയിം പാറ്റേൺ സെയിം ആണ്, പക്ഷേ കളർ ചേഞ്ചും പ്രിൻറ്റും വേറെയാണെന്ന് മാത്രം.
സെയിം ആ
ഇതും സെവൻ ഹൺഡ്രഡ് റേഞ്ച് തന്നെയാണ് വരുന്നത്.
സെവൻ ഹൺഡ്രഡ്.
ഇത് റയോണിലാണ് വരുന്നത്. ഷർട്ട് മറ്റേ ഷർട്ട് കോളർ ആയിട്ടുള്ളത്, അതിൻ്റെ മുകളിൽ ചെറിയൊരു വർക്കുണ്ട്, വുഡൻ ബട്ടൺസ് ഉണ്ട്. ഇതും സൈഡ് സ്ലിറ്റാണ്. ഓക്കെ, ഇതൊക്കെ എന്താ വെച്ചാൽ വളരെ കംഫർട്ടബിൾ വെയറാണത്.
അതെ അതെ അതെ. ഇതും സെവൻ ഹൺഡ്രഡ് അല്ലേ?
സെവൻ ഹൺഡ്രഡ് ആണ് വരുന്നത്.
ഓക്കെ.
ഇനിയൊരു സെവൻ ഫോർട്ടി റേഞ്ചിൻ്റെയാണ് കാണിക്കുന്നത്. നല്ലൊരു ബ്രൈറ്റ് കളറാണ്. അതിൻ്റെ ചെസ്റ്റിൽ കംപ്ലീറ്റ് വർക്കൊക്കെ ഉള്ളത്. ഇതും സൈഡ് സ്ലിറ്റാണ്. ഒക്കെ ഇത് റയോൺ കുർത്തിയാണ് കേട്ടോ. റയോൺ കുർത്തിയാണ് ഇത്.
ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ടല്ലേ.
അതെ അതെ, ഇപ്പം നേരത്തെ കാണിച്ചതും റയോൺ കുർത്തിയാണ്, ഇതും റയോൺ കുർത്തിയാണ്. ഇത് ബ്ലാക്കിൻ്റെ മുകളിൽ നല്ല ഭംഗിയുള്ള പ്രിൻ്റ്. ഇതും ഇതുമാതിരി ചെസ്റ്റിൽ വർക്കുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഇതും സെവൻ ഫോർട്ടി റേഞ്ചിലത്തെയാണ്.
ഞാൻ വിചാരിക്കും ഇന്നെന്താ ബ്ലാക്ക് ഇല്ലാത്തതെന്ന്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ബ്ലാക്കിൻ്റെ കുറേ ഉണ്ടായിരുന്നല്ലേ.
ആ നിറയെ നിറയെ ബ്ലാക്ക് ഉണ്ടായിരുന്നു, ശരിയാണ്.
സെവൻ ഫോർട്ടി അല്ലേ?
Seven forty. ഇതും അതെ, വളരെ ലോങ് ആയിട്ടുള്ളൊരു കുർത്തിയാണ്. ഇതും സെവൻ ഫോർട്ടി റേഞ്ചാണ്. ഇതിൻ്റെയൊക്കെ ഒരു ആ സൈസും ഉണ്ട്.
ഇതൊക്കെ നല്ല സൈസ് ഉണ്ടല്ലേ ഇതൊക്കെ?
പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ഇതെന്താ വെച്ചാൽ ലൈനിങ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതൊക്കെ ഇടാൻ നല്ല സുഖമാണ്.
സൈസ് അതെ അതെ
പിന്നെ ട്രാൻസ്പെറൻ്റ് അല്ല, അപ്പോൾ എല്ലാവർക്കും അതൊക്കെയാണല്ലോ പേടി.
അതെ അതെ അതെ.
അതുമല്ല, നിഴലടിക്കില്ല. ഇനി അടുത്തതും റയോൺ കുർത്തിയാണ്. നല്ല എന്താ പറയുക, ഗോൾഡൻ പ്രിൻറ്റും ഖടി പ്രിൻ്റ് എന്ന് പറയും. പിന്നെ ഇതിനും അത് ചെസ്റ്റിൽ വർക്കുള്ളതാണ്. ഇതൊരു സെവൻ ഫിഫ്റ്റി റേഞ്ചിൻ്റെയാണ്. ഇത് റയോൺ കുർത്തിയാണ് കേട്ടോ.
നല്ല നല്ല സോഫ്റ്റാട്ടോ.
സോഫ്റ്റുമാണ്, നല്ല ലൈറ്റ് വെയിറ്റുമാണ് കണ്ടോ.
അതെ അതെ, നല്ല സുഖം.
ഇടാൻ ഞാൻ പറഞ്ഞില്ലേ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള കുർത്തികളാണ്.
അതെ അതെ,
ഇത് നല്ലൊരു നേവി ബ്ലൂ കുർത്തിയാണ്. ഇതും സെയിം കണ്ടോ, ഇവിടെ ഒരു വർക്ക്, ആ സെയിം മെറ്റീരിയൽ റയോൺ മെറ്റീരിയലാണ്.
ആ മെറ്റീരിയൽ തന്നെ, മെറ്റീരിയൽ തന്നെ.
ഇതിനും ഈ ഗോൾഡൻ, പിന്നെ പലർക്കും ഒരു സംശയമുള്ളത് ഈ ഗോൾഡൻ വർക്ക് പോകുന്ന ഒരിക്കലും പോവില്ല. അത് വാഷിംഗ് മെഷീനിൽ ഇടരുതെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ആ ഹാ ഹാ
വീണ്ടും വീണ്ടും ഒരു മൈൽഡ് ഷാമ്പു വാഷ് ആണെച്ചാൽ അതൊന്നും പോവില്ല.
അതെ. ഓക്കെ,
ഇതും ഒരു സെവൻ ഫിഫ്റ്റി റേഞ്ചിലത്തെയാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീനാണ്. അതിൻ്റെയും നടുവിൽ കംപ്ലീറ്റ് വർക്കും മിറർ വർക്കും ചെയ്തിട്ടുള്ളതാണ്. ഇതുമൊക്കെ ലോങ് കുർത്തി ആ ഒരു സെക്ഷനിൽ പറ്റുകയാണ്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ലൊരു സ്റ്റൈലിഷ് പാറ്റേൺ ആണ് ഇതിൻ്റെ. ഇതിൻ്റെയും ഇവിടെ വർക്ക് വൈറ്റിൽ നല്ല ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതും സെവൻ ഫിഫ്റ്റി റേഞ്ചിലാണ് വരുന്നത്.
സെവൻ ഫിഫ്റ്റി.
റയോൺ കുർത്തിയാണ്.
അപ്പം ഇന്ന് കാണിച്ച എല്ലാത്തിനും നമുക്ക് സൈസുകൾ എല്ലാം ഉണ്ടാവും അല്ലേ?
എല്ലാം അവൈലബിൾ ആണ്.
ത്രീ എക്സൽ ഉണ്ടാവും നമുക്ക്?
ഉണ്ട്, ത്രീ എക്സലും ഉണ്ട്.
ത്രീ എക്സലും ഉണ്ടല്ലേ?
Medium, large, extra large, X X L, three X L, ഇങ്ങനെ അഞ്ച് ടൈപ്പിലാണ് വരുന്നത്.
okay okay. അല്ല, ത്രീ എക്സൽ കുറേ പേര് നമുക്ക് ചോദിക്കുന്നുണ്ടേ.
ആ ഉണ്ട്, ത്രീ എക്സ് എല്ലും ഉണ്ട്.
ഓക്കെ,
ഇനി അടുത്തത് കുറച്ചും കൂടി ഒരു എക്സ്പെൻസീവാണ്, എന്നാലും അത്രയൊന്നുമില്ല, നയൻ നയൻറ്റി.
അല്ല, നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം.
ആ നയൻ നയൻറ്റി റേഞ്ചാണ്.
അതെ.
ആ പിന്നെ ഇതിൻ്റെ എന്താ വെച്ചാൽ ഉള്ളിൽ ഗാദറിങ്സ്, ഇവിടെ ഫ്രണ്ടിൽ ഗാദറിങ്സ് ഉള്ളതാണ്.
ആ ഓക്കെ
നൈറ കട്ടുമാണ്, രണ്ടും കൂടി കൂടിയിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ.
ഇതും ഈ പറഞ്ഞ മാതിരി റയോൺ കുർത്തിയാണ്. ഇതിൻ്റെയും ഗോൾഡൻ പ്രിൻസ് പോവില്ല. അഗൈൻ ആൻഡ് അഗൈൻ ഞാൻ പറയണു, അത് മൈൽഡ് വാഷ്, മൈൽഡ് ഷാമ്പു വാഷാണെന്ന് വെച്ചാൽ ഒന്നും പോവില്ല. പിന്നെ ചെസ്റ്റിൽ വർക്കും ഉണ്ട്.
ഇതിൻ്റെ കളേഴ്സ് ഉണ്ടോ നമുക്ക്, അതോ ഈ ഒറ്റ കളറുള്ളത്?
അല്ല, ഒറ്റ കളറല്ലോ, ചോക്ലേറ്റ് ബ്രൗൺ കളർ മാത്രമേ ഉള്ളൂ. ഇതും നല്ലൊരു കുർത്തിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഉള്ളിൽ വേറൊരു പീസാണ്.
ആ, വേറൊരു പീസ് വന്നിട്ടുണ്ടല്ലേ?
ഓക്കെ, ആ അപ്പോൾ ഇടുമ്പോൾ അതൊരു നല്ല ഭംഗിയായിരിക്കും.
ഓക്കെ,
അജ്രക് പ്രിൻറ്റ്
തൗസൻഡ് റേഞ്ച് അല്ലേ?
തൗസൻഡ് റേഞ്ചിൽ വരുന്നു. ഇത് ജോർജറ്റിൽ വരുന്ന ചിക്കൻ കാരിയാണ്, ചിക്കൻ കാരിയാണ്.
ചിക്കൻ കാരി. ആ
അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒരു റെഡിൻ്റെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ്.
അതെ അതെ.
അപ്പോൾ ഇത് ഒരു വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് റേഞ്ചിൽ വരുന്നതാണ്.
ബാക്കിലും ഉണ്ടല്ലേ?
ബാക്കിലുണ്ട്, രണ്ട് സൈഡിലും ഉണ്ട് ചിക്കൻ കാരി വർക്ക്, രണ്ട് സൈഡിലും ഉണ്ട്.
ഓ
ഇനിയുള്ളത് നല്ലൊരു ചന്തേരി സിൽക്കിൻ്റെ കുർത്തിയാണ്.
ഓക്കെ.
അതുകൊണ്ട് അതിനൊരു തൗസൻഡ് ടു ഹൺഡ്രഡ് വരും. പിന്നെ അതിൽ കംപ്ലീറ്റ് സീക്വൻസ് ബീഡ്സ് വർക്ക് ഉണ്ട് കണ്ടോ, ബീഡ്സ് വർക്ക്, എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ്, നല്ല പീച്ച് ഷെയ്ഡാണത്,
ക്ലോസ് ആയിട്ട് കാണിച്ചാലേ അവർക്ക് കാണാൻ പറ്റുള്ളത്. ഇതുണ്ടോ, ഫുള്ള് ബീഡ്സ് വർക്കാണ്. ഇവിടെ ത്രെഡ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഷെയ്ഡ് അല്ലേ?
നല്ല ഷെയ്ഡ്, നല്ല പീച്ച് ഷെയ്ഡാണ്.
ഷെയ്ഡ്. അതെ അതെ.